പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ നിർണായകമായ വഴിത്തിരിവ് ഒടുവിൽ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടു പോയിരിക്കുകയാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കിയിരിക്കുകയാണ് ജയമോഹിനി. ഇതോടെ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ ജയമോഹിനി പകച്ച് പോവുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് നീലിമയും അതുപോലെ തന്നെ ഹരിയും പറയുന്നത് അനുസരിക്കാൻ ഒടുവിൽ അവരും തയ്യാറായിരിക്കുകയാണ്. കാവ്യയെ രക്ഷിക്കുകയാണ് വേണ്ടത് എന്നുള്ള കാര്യം അവർ മനസ്സിൽ ഉറപ്പിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഈ മാറ്റങ്ങളെല്ലാം കണ്ടതിനെ തുടർന്ന് എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എന്ന് ആലോചിച്ചിരിക്കുകയാണ് കൃഷ്ണ. പക്ഷേ ഇതേ തുടർന്നാണ് കൃഷ്ണയെ ഞെട്ടിച്ചുകൊണ്ടുള്ള ആ വഴിത്തിരിവ് മുന്നിലേക്ക് കടന്ന് വരുന്നത്. കാവ്യ കാരണം ഒരു മരണമുണ്ടായി എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് കൃഷ്ണ. പക്ഷേ താൻ മനഃപൂർവ്വം ഒന്നും ചെയ്തിട്ടില്ല എന്ന് കൃഷ്ണയോട് കരഞ്ഞുകൊണ്ട് കാവ്യ പറയുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് അപ്രതീക്ഷിതമായ പുതിയൊരു നിലപാട് എടുത്തുകൊണ്ട് കൃഷ്ണ മുന്നിലേക്ക് വരുന്നത്. ഇതിനിടയിൽ നീലിമ സ്വത്തുക്കൾ സ്വന്തമാക്കുന്നതിന് വേണ്ടിയുള്ള പുതിയൊരു ചതി നടത്തുകയും ചെയ്യുന്നു. Do like, share and subscribe.